Hi all, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബ്രെഡാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബ്രൗൺ കളറ് നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒന്നും എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് സ്ലൈസിന് വലിപ്പമുള്ള ടൈപ്പ് ബ്രെഡ് എടുക്കുകയായിരിക്കും നല്ലത്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സർ ജാർ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ഉൾവശം ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് ബ്രെഡൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ലൈസ് ചെയ്ത് വന്നതിൻ്റെ ആ ബാക്കി ബാലൻസ് ഉള്ളതൊന്ന് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കളയാൻ വേണ്ട. പിന്നെ ബാക്കി ബാലൻസ് ആയിട്ടിരുന്ന ഒരു രണ്ട് ബ്രെഡും കൂടെ ആഡ് ചെയ്തിട്ടാട്ടോ ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബ്രെഡ് ക്രംസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നുകൂടി ഈസിയായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ കണ്ടല്ലോ എട്ട് ബ്രെഡായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് മുട്ട മതി നമുക്ക് കേട്ടോ. രണ്ട് മുട്ട വെച്ചിട്ട് നമുക്ക് എട്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ബാക്കി ഇതിലേക്ക് ഫില്ലിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ സവാള എടുത്തിട്ടുണ്ട്. ഒറ്റ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളൂ. കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊരു ചോപ്പറിലിട്ടിട്ടൊന്ന് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ചെറുതായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഫൈനലി ചോപ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ നമുക്കിതിലേക്ക് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പൊതുവേ എനിക്ക് തോന്നുന്നു സവാള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ പൊതുവേ താല്പര്യമില്ലാത്ത കുട്ടികളുണ്ട്. അപ്പം നമ്മൾ ഇത്രയും നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവർക്കതിൻ്റെ ടേസ്റ്റ് അത്രയും അറിയാനും പറ്റില്ല. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കോക്കനട്ട് ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഫൈനലി ചോപ്ഡ് ആയിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്നിട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ.
നമ്മളിതാ ഇവിടെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എഗ്ഗ് ഒന്ന് ബോയിൽ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ സവാള ഒന്ന് വഴണ്ട് വന്നേക്ക് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഓയിൽ കുറവാണ്, ഞാൻ കുറച്ച് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. കുറച്ചുകൂടെ ഓയിൽ യൂസ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു അര ടീസ്പൂൺ വീതമാണ് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ചിക്കൻ മസാല ആണ് കൂടുതൽ ഇട്ട് കൊടുത്തേക്കുന്നത്, അതൊരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എരിവ് കുറഞ്ഞിരിക്കാൻ വേണ്ടി കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ചിക്കൻ മസാലയിൽ ഓൾറെഡി എരിവുണ്ടാവുമല്ലോ, ആ അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ആട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ടൊമാറ്റോ സോസിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പുളിയും എരിവും എല്ലാം കൂടി ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു ഇത് വരാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കുള്ളെന്നുള്ള രീതിയിൽ ആ ഒരു ടേസ്റ്റിലേക്കാണ് നമ്മളിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്ക് വലിയവർക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട്, അതായത് മുളക് പൊടി വേണമെങ്കിൽ കൂടുതലിടാം, അല്ലെങ്കിൽ ഗരം മസാലയോ അല്ലെങ്കിൽ എന്താണ് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫില്ലിങ്സ് മാറ്റി കൊടുത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു കുട്ടികളുടെ ടേസ്റ്റിലെന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാനിങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഈ മസാല മിക്സ് കാണുമ്പോഴേക്കും വളരെ കുറച്ച് പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ എട്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സവാളയുടെ അളവ് കറക്റ്റാണ് കേട്ടോ. ഒരു മീഡിയം ടൈപ്പ് സവാളയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബ്രെഡ് സ്ലൈസ് ചെറുതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഇത്രയാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബോയിൽ ചെയ്ത എഗ്ഗ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ഷേപ്പിലാണോ ബ്രെഡൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത് അതിനനുസരിച്ച് എഗ്ഗ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിങ്ങനെ ഒരു ബോളാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എന്താണ് ഷേപ്പ് ചെയ്തിട്ട് ബ്രെഡ് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാ ഐറ്റവും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാലയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഒരു പരന്ന പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളമൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ എടുക്കുക. എന്നിട്ട് ആ വെള്ളം നല്ല രീതിയിൽ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ നല്ല രീതിയിൽ കളഞ്ഞെടുക്കുക. ചെറിയൊരു നനവുണ്ടാവണം, എന്നാൽ വെള്ളം ഉണ്ടാവാനും പാടില്ല, ആ രീതിയിൽ വേണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളിതാ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു എഗ്ഗിൻ്റെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ഞാനിത് ബോളാക്കിയാണ് കേട്ടോ എടുക്കുന്നത്.
ഇനി ബോളാക്കി എടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലോട്ടും എന്താണ് രണ്ട് കോണുകൾ തമ്മിൽ മടക്കിയിട്ട് നമുക്ക് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരില്ലേ, ആ രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണല്ലോ ഏത് ഷേപ്പ് വേണം എന്നുള്ളത്. ഇനി നമ്മൾ ജസ്റ്റ് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ എഗ്ഗ് മിക്സ്ചറിലൊന്നും മുക്കിയിട്ടൊന്നും അല്ല കേട്ടോ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുക്കുന്നത്, കോട്ട് ചെയ്തെടുക്കുന്നത്. ഡയറക്റ്റ് തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ ഒരു മോയ്സ്ചർ ഉള്ളത് കൊണ്ട് അതിലങ്ങ് എന്താണ് കവർ ചെയ്ത് വന്നോളും ബ്രെഡ് ക്രംസ്. ഇനിയിപ്പോൾ ഇതാ ഒന്നുകൂടെ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെയ്തെന്നുള്ളത്. നല്ല രീതിയിൽ സ്ക്യൂസ് ചെയ്ത് കളയുക വെള്ളം മുഴുവനായിട്ട് തന്നെ. ഇനി ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് എഗ്ഗും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിങ്ങിലൊക്കെ ആരെങ്കിലും ബിഗിനേഴ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണുന്നവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അല്ലാതെ കാണുന്നവർക്ക് ഇത് വളരെ ഈസി ആയിരിക്കും, നിങ്ങളൊക്കെ ചെയ്യുന്നതും ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലെ നല്ല രീതിയിൽ ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഓരോന്നും അങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നിങ്ങനെ റോൾ ചെയ്യുമ്പോൾ അതിലേക്ക് ആയില്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അതിലൊക്കെ തന്നെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്നുകൂടെ റോൾ ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറച്ചധികം എന്താണ് ബാക്കി എടുത്തു വെച്ചതെല്ലാം തന്നെ ഇങ്ങനെ റോൾ ചെയ്ത് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, ബോളാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ബോൾ ഇതാ ഇതുപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഒരു കുഴിയുള്ള പാത്രം വെച്ചിട്ട് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലാകുമ്പോൾ കുറച്ച് ഓയിൽ മതിയല്ലോ, അതുകൊണ്ടാണ് കുഴിയുള്ളൊരു പാത്രം എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ആട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക. നന്നായി ചൂടായി കഴിഞ്ഞിട്ട് ഇടുന്ന ടൈമിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ ഇട്ട് കഴിയുമ്പോഴേക്കും. അതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞ ഉടനെ ഇളക്കാതെ ഇരിക്കുക കേട്ടോ. അപ്പം തന്നെ അങ്ങ് ഇളക്കാതിരിക്കുക. ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി കേട്ടോ. ഒരുപാട് ഫ്രൈ ആയി വരുമ്പോഴല്ല, ഒന്നൊരു ഹാഫായിട്ടൊന്ന് ഇതായി വരുമ്പോഴേക്കും ഒന്ന് ചെറുതായിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചൂടായി കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ല, പൊട്ടിയൊന്നും പോവില്ല. എല്ലാം കൂടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ ബ്രൗൺ കളറിലോട്ട് എത്തുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ കോരി മാറ്റാം.
അപ്പോൾ ആ കോരി മാറ്റുന്ന ടൈമിൽ നല്ല എന്താണ് പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല എന്താണ് ഇതായിട്ട് തന്നെ ഇരിക്കും. ബട്ട് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ആ ഒരു എന്താണ് തണുത്ത പോലെയാകും. അപ്പോൾ അത് ഫ്രൈ ചെയ്ത ഉടനെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ ബെറ്റർ. നമ്മളിതാ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇരിക്കുന്നതും കൂടെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയായപ്പോഴേക്കും നമ്മുടെ ഈസി ആയിട്ടുള്ള എഗ്ഗും ബ്രെഡും വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി എന്താണ് ബ്രെഡ് എഗ് ബോൾസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ഫില്ലിങ് സ്പൈസി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്കൊക്കെ കഴിക്കാനും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഒന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ചൂടോടെ കഴിച്ചാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ ഈവനിങ് സ്നാക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പും കുറച്ചധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഇനിയും കൂടുതൽ റെസിപ്പീസും അതുപോലെ കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് കാണാം, വ്ളോഗ്സും ഒക്കെ ആയിട്ട് കാണാം. Till then bye.